റിയുന്നത് പോയി കണ്ടുകഴിഞ്ഞാലേ മനസ്സിലായി ഒരുപാട് പേർക്ക് നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് അവരെ സഹായിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ് െടുത്ത് പറയാവുന്നതാണ് ഇന്ത്യൻ ആർമി നേവി എയർഫോഴ്സ് ഫയർ ഇൻസ്റ്റിറ്റ്യൂട്ട് എൻ ഡി ആർ എഫ് പോലീസ് അതുപോലെ ഹോസ്പിറ്റൽ ഡോക്ടേഴ്സ് സന്ധ്യാ സംഘടനകളെ സാധാരണ ലോക്കൽ ആൾക്കാർ ഇവർ കല്ലെടുത്ത് മാറ്റിയിരിക്കുന്ന ഏറ്റവും പോലും ഇതിന്റെ ഭാഗമായി മാറുന്നു അപ്പോൾ എന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ആദ്യം വെച്ചത് ഞാനിവിടെ ഉൾപ്പെടുന്ന വൺ തമിഴ് ടു ബെറ്റാലിയനാണ് സി എം എസ് ആണ് അവരിവിടെ വളരെ എല്ലാവരും അവരാണ് ആദ്യം ഇവിടെത്തിയത് അവർ ഞങ്ങളുടെ ഏത് നാൽപ്പത് പേര് വളരെയധികം നടത്തി ഒരുപാട് പേര് ശ്രീകരിക്കാൻ സാധിച്ചു കഴിഞ്ഞ പതിനാറ് വർഷമായിട്ട് ഞാൻ ആ ഒരു ഉള്ളത് അവരുമായിട്ട് ഒരുപാട് ഐത്യവും ഒരുപാട് സ്നേഹവും ഒരുപാട് ഇൻട്രാക്ഷൻസ് ഉള്ള ഒരാളാണ് തീർച്ചയായിട്ടും അവർക്ക് മാത്രമല്ല ഇവിടെ വന്നിരിക്കുന്ന വേറെ പല യൂണിറ്റുകളുണ്ട് അവർക്കൊക്കെ ഒരു പ്രചോദനമാകാൻ അവരുടെ നന്ദി പറയാൻ മനസ്സുകൊണ്ട് അവരെ നമസ്കരിക്കാനായിട്ടാണ് നമസ്കരിക്കാനായിട്ടറിയുള്ളത് തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഇതിനെതിരെ വളരെ ശക്തമായി സ്ഥലം ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമുക്ക് എല്ലാവർക്കും ചേർത്ത് തീരുമാനമെടുക്കണം ഒരിക്കൽ കൂടി ഇതിൻ്റെ പറയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അപ്പോൾ ഈ ബ്രിഡ്ജുണ്ടാക്കിയ തന്നെ ഒരു വലിയ അത്ഭുതമാണ് ഈ ബ്രിഡ്ജില്ലായിരുന്നെങ്കിൽ ആദ്യം മുന്നേറ്റൊപ്പം ഏറ്റവും പെട്ടെന്ന് ഇതിന് ഒരു ഈശ്വരന്റെ സഹായം കൂടെ ഇതിന്റെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ഇനി കാണാൻ കണ്ടെത്തേണ്ടതുണ്ട് നമുക്ക് പ്രതീക്ഷിക്കാം അവിടെ ഇത് കണ്ടെത്താൻ സാധിക്കുന്നത് അതിലുപരി എനിക്ക് പറയാനുള്ളത് ഞാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ഫൗണ്ടേഷനുണ്ട് ശ്രിശു ശാന്തി ഫൗണ്ടേഷനാണ് ഞാനത് ഇവിടുത്തെ പുനരധിവാസത്തിന് അല്ലെങ്കിൽ ഒരു എന്താണ് ഡീഹാബിലിറ്റേഷന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊരു മൂന്ന് കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത് തീർച്ചയായിട്ടും അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ സ്ഥിതിഗതികൾ നിരീക്ഷണത്തിന് ശേഷം വീണ്ടും ഇവർക്ക് എന്തെങ്കിലും പണത്തിൻ്റെ കാര്യങ്ങൾ ആവശ്യപ്പെട്ടാലും വിശ്വശാന്തി ഫൗണ്ടേഷൻ വീണ്ടും പണം കൊടുക്കുന്നതാണ് അപ്പം നമ്മൾ മൂന്ന് കോടി രൂപയുടെ ഒരു ഒരു പ്രോജക്റ്റ് ഒരു ഒരു ആർമി എല്ലാ ആൾക്കാരും ആയിരുന്നു ആദ്യം മൃഗീര് പ്രോജക്ടിന് ഞങ്ങളിപ്പോൾ നമ്മുടെ അറിവില്ല എല്ലാവരെയും നമുക്ക് പിന്നെ അത് ഒരാളെ എന്താ എങ്ങനെ നന്ദി പറയേണ്ടതെന്ന് അറിയില്ല അവരുടെ അവരെ ജീവൻ പണയം വെച്ച് മറ്റൊരു ജീവനെ രക്ഷിക്കുക എന്ന് പറയുന്നത് അതാണ് ഇതിലെല്ലാം ഇതിന്റെ എല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ട് ഒരു സഹായിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ് ഏത് സ്ഥലമായാലും ഇമോഷനായിട്ട് തീർച്ചയായിട്ടും പക്ഷെ നമ്മൾ ഇന്നലെ പോയി താഴുമ്പോഴാണ് ഇതിന്റെ ഇപ്പോഴും വളരെയധികം അതിൻ്റെ അകത്ത് ഒന്നും അറിയില്ല എല്ലാവശ്യം ഓളിമ്പോഴ്സ് ആയാലും ഭക്ഷണം കൊടുക്കുന്ന ആൾക്കാരായാലും പറയും പ്രവർത്തിച്ച എല്ലാവർക്കും അദ്ദേഹത്തിന്റെ ഭക്ഷണം തീർച്ചയായിട്ടും അതെങ്ങനെയാണ് വരുന്നത് അതാണ് ഞാൻ പറയുന്നത് ഇന്ത്യ കണ്ട ഏറ്റവും തീർച്ചയായിട്ടും മിസ്റ്റർ മേഘദേവി വിശ്വശാന്തി ഫൗണ്ടേഷന്റെ ഒരു ഡയറക്ടറാണ് അദ്ദേഹത്തിന് എന്താ പറയുന്നത് മാത്രമല്ല അദ്ദേഹം ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിച്ച ആളാണ് അദ്ദേഹം ഒരുപാട് ഭക്ഷണമായിട്ടുള്ള വിശ്വശാന്തി ഫൗണ്ടേഷന്റെ മാനേജിംഗ് ഡയറക്ടറുമായി അദ്ദേഹം അനൗൺസ് ചെയ്തിട്ടുള്ള ഈ മൂന്ന് കോടികൾ പറയുന്നത് ഇത് വളരെയധികം മനുഷ്യ സ്ത്രീകളായിട്ടുള്ള കുറെ ആളുകൾ ഞങ്ങളുടെ വിശ്വശാന്തി തയ്യാറായിട്ടുണ്ട് അതിലെടുത്ത് പറയേണ്ടത് ഡോക്ടർ ഫോണ്ടയുടെ സുമോർ മേനാണ് ഞങ്ങളുടെ എത്തിയത് അതുപോലെ തന്നെ ഓപ്പറേഷൻ ആക്കേണ്ട സിനിമയാണ് അവരും കൂട്ടിച്ചേർന്നത് അപ്പൊ ലാലയത്തിൽ എപ്പോഴും ഒരു കാര്യം പറയാൻ അവർക്ക് പറയാത്തവിടുന്ന് ചോദിച്ചു ഇവിടെ അറിയുന്ന സ്ഥലമല്ലോ அடி நோக்கொண்டிருக்கா முந்தக்கையில் ஸ்கூல் கண்டத்தும் என்ன நோக்கி தான் அது விஸ்வசாந்தி பவுண்ட மானேஜிங் டயரக்டர் அந்த ஆ எழுத்தி ரீஜனை வச்சிச்சு ഈ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഒരു സാഹചര്യം കൂടി ഈ സ്കൂളിലൊക്കെ അമ്പതരം കുട്ടികളാണ് മനസ്സിലായി പോയത് ഒരുപാട് ഇമോഷൻ നമ്മളൊന്ന് കാണുന്നത് ഇനി എങ്ങനെ മുന്നോട്ട് പോകുന്നതാണ് ഞാൻ അതായത് രക്ഷപ്പെട്ട ഇനിയും മുതലോട്ടുള്ള അവരുടെ ജീവിതത്തിൽ നമുക്ക് എങ്ങനെ രക്ഷപ്പെടുത്താൻ പറ്റും നമ്മൾ തന്നെയാണ് ആലോചിക്കുന്നത് എന്നിട്ടും ആലോചിക്കാം കൂടിയാണ് താങ്കൾ ഈ ഒരു ദൗത്യത്തിൽ ക്യാമ്പുകൾ സന്ദർശിക്കുന്നുണ്ടോ സാർ സാർ ക്യാമ്പുകളിൽ പോർട്ടാ ക്യാമ്പുകളിലേക്ക് പോയിട്ട് ਪੜੀ ਪਈ ਤੇ ਕਿਹਨੇ ਇੰਨੇ ਮਿਡਿਓ ਮਾਦੀ ਮਾਦੀ ਕੰਨੂ ਯੂਰ ਮਾਈਕ ਇਜ਼ ਮਿਊਟਡ ਆ ਡੀਡੀ ਦੂਰਾਂ ਸੰਭਾਈ ਕੋ